അപ്പോൾ ഇന്നത്തെ പ്രഭാതമാണ് കേട്ടോ. ഞാൻ രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ച് കൈ മുഖവും ഒക്കെ കഴുകിയതിന് ശേഷം മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എഴുന്നേൽക്കുന്ന സമയം ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറില്ലേ, രണ്ടര രണ്ടേ മുക്കാൽ, മാക്സിമം മൂന്ന് മണി, അതിനപ്പുറം ഞാനങ്ങനെ കിടക്കാറില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് എഴുന്നേൽക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല, തന്നെ എഴുന്നേൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ഞാൻ രാവിലെ എഴുന്നേറ്റ് ഇപ്പം മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുവാണേ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും നമ്മൾ ഈ അതിരാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ മെഴുകുതിരി, ഇപ്പോൾ ഓരോ മതസ്ഥർക്കും ഓരോ വിശ്വാസമാണല്ലേ. അപ്പോൾ വിളക്ക് കത്തിക്കുന്നവർ ഹിന്ദുക്കൾ വിളക്ക് കത്തിക്കും, മുസ്ലിങ്ങൾ നിസ്കരിക്കും, അങ്ങനെ ഓരോരുത്തർക്കും ഓരോന്നാണ്. അപ്പം ഞങ്ങൾ ക്രിസ്ത്യൻസ് ഞങ്ങൾ മെഴുകുതിരി കത്തിച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, എപ്പോഴും ഏത് സമയത്താണോ നമ്മൾ എഴുന്നേൽക്കുന്നത് കഴിവതും എല്ലാവരും നേരത്തെ തന്നെ എഴുന്നേൽക്കാൻ ശ്രമിക്കുക. നേരത്തെ കിടക്കുക, നേരത്തെ എഴുന്നേൽക്കുക എന്ന് വെച്ചിട്ട് ഞാൻ എഴുന്നേൽക്കുന്ന പോലെ രണ്ടരയ്ക്കും മൂന്ന് മണിക്കും എഴുന്നേൽക്കണം എന്നൊന്നും അല്ല കേട്ടോ ഞാൻ പറയുന്നത്. അറ്റ്ലീസ്റ്റ് ഒരു അഞ്ച് അഞ്ചര ആകുമ്പോഴേലും എഴുന്നേൽക്കാൻ ശ്രമിക്കുക. അപ്പം തന്നെ നമുക്ക് ഒരു പ്രത്യേക എനർജിയാണ് കേട്ടോ. വൈകി കുറേ നേരം ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ പിന്നെ ഒന്നിനും കൊള്ളത്തില്ല. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുവാണേ, ഒന്നിനും പിന്നെ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ചടഞ്ഞുകൂടി ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് മെഴുകുതിരിയൊക്കെ കത്തിച്ച് അതിനുശേഷം ഇപ്പോൾ ഞാൻ കുറച്ച് നാളായിട്ട് പ്രാർത്ഥിക്കും കേട്ടോ. അപ്പോൾ കൊന്ത എത്തിക്കും.
അപ്പോൾ കാത്തലിക്സിനൊക്കെ അറിയാമായിരിക്കും ജപമാല എത്തിക്കുക എന്ന് പറയുന്നത്. അതിന് തന്നെയാണ് കൊന്ത എത്തിക്കുക എന്നും പറയുന്നത്. അപ്പം ഞാൻ ജപമാല എത്തിക്കുക. അപ്പോൾ എനിക്ക് ആദ്യമൊക്കെ ഇങ്ങനെ ജപമാല എത്തിക്കാനായിട്ട് ഭയങ്കര മടിയായിരുന്നു. കാരണം ഒറ്റയ്ക്ക് തന്നെ ഞങ്ങൾക്കതിലൊത്തിരി ചൊല്ലി ചൊല്ലി തീർക്കാനുണ്ട്. അപ്പം അത് ചൊല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയ്ക്കാവുമ്പോഴത്തേൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. കണ്ടോ, കയ്യിലിരിക്കുന്ന ആ ഒരു ജപമാല മുഴുവൻ ഇങ്ങനെ ചൊല്ലേണ്ടതാണ്. അപ്പോൾ അത് കുറച്ച് നമ്മളിതിങ്ങനെ പറഞ്ഞ് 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 വരുമ്പോഴത്തേൽ കുറച്ച് ഒരു ബുദ്ധിമുട്ട് വരും ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ. വേറെ ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ എനിക്ക് ഉള്ള ഒരു ഇത് ഇപ്പം ഞാൻ ഇതാക്കി വെച്ചിരിക്കുന്നത്, ഒരു ഇത് കണ്ടുപിടിച്ച് വെച്ചിരിക്കുന്നത് യൂട്യൂബിൽ റോസറി എന്നും പറഞ്ഞ് എടുത്തു കഴിഞ്ഞാലായിട്ട് അത് കിട്ടും കേട്ടോ. അപ്പം ജപമാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തു കഴിഞ്ഞാലായിട്ട് അത് കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാലായിട്ട് അവരുടെ കൂടെ നമുക്ക് ജപമാല ചൊല്ലാൻ പറ്റും. അപ്പം നമുക്ക് ഈസിയാണ്, നമുക്ക് കുറച്ചും കൂടെ ഭക്തിയും തോന്നും. അതിലോട്ട് ഇൻവോൾവ് ചെയ്ത് അങ്ങനെ കൊന്തെത്തിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഒരു എളുപ്പമായി. നല്ല ഒരു എന്താ പറയുന്ന, നമുക്കൊരു സന്തോഷവും സമാധാനവും ഉണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ഇപ്പോൾ ജപമാല ചൊല്ലാറുണ്ട്. അത് കഴിയുമ്പോഴത്തേൽ the Bible ഞാൻ പഴയ നിയമത്തിൽ നിന്നും പുതിയ നിയമത്തിൽ നിന്നും ഇത് വായിക്കും. പിന്നെ കാത്തലിക്സായിട്ടും ക്രിസ്ത്യാനികളായിട്ടും ഉള്ളവർക്കറിയാൻ പറ്റും, ഇരുപത്തിമൂന്നാം സങ്കീർത്തനവും അമ്പത്തൊന്നാം സങ്കീർത്തനവും തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനവും ഇത് മൂന്നും വായിക്കും. ഇതിന് പുറമെ പഴയ നിയമത്തിൽ നിന്ന് കുറച്ച് വായിക്കും, പുതിയ നിയമത്തിൽ നിന്നും കുറച്ച് വായിക്കും. അപ്പോഴേക്കും ഒരു അര മുക്കാൽ മണിക്കൂർ കഴിയും കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ പോയി, ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്ക് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാലായിട്ട് ചായ ഒരു മസ്റ്റാണെന്നുള്ളത്. അപ്പം ഞാൻ ചായ ഇടാൻ പോവും. അത് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ ചില ഒരു അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേൽ ഞാൻ റെഡിയായിട്ട് ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് ഞാൻ രാവിലെ കുർബാനയ്ക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ അങ്ങനെ ട്രാ സ്കൂട്ടർ എടുക്കാനും ഒന്നും പാടില്ല. എന്നാലും എൻ്റെ ഒരു ദൈവാനുഗ്രഹം കൊണ്ടാണ്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാനിപ്പോഴും ജീവിച്ചിരിക്കുന്നത്. ഇന്നും ഞാൻ എഴുന്നേറ്റ് നടക്കുന്നത്. അല്ലെങ്കിൽ എൻ്റെ സ്ഥാനത്ത് ഒരു പതിമൂന്ന് സർജറിയൊക്കെ കഴിഞ്ഞ ഒരാൾ, മൈനറും മേജറുമായിട്ട് പതിമൂന്ന് സർജറി കഴിഞ്ഞ ഒരാൾ ഇപ്പോഴും എഴുന്നേറ്റ് നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ഭുതങ്ങളിലൊന്നാണ്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദൈവാനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാനിന്നിങ്ങനെ ജീവിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു ഓയിൽ ഡിഫ്യൂസറുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് എൻ്റെ കയ്യിൽ ലാവൻഡർ ഓയിലുണ്ട്.
അപ്പോൾ അത് ഞാൻ അത് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിങ്ങനെ ഓൺ ചെയ്ത് വെക്കുമ്പോഴേക്കും വീട്ടിൻ്റെ അകത്ത് മുഴുവൻ ഒരു നല്ല പ്ലസൻറ്റ് സ്മെല്ല് കിട്ടും കേട്ടോ. അപ്പം അതും നമുക്ക് ഒരു പോസിറ്റീവ് എനർജിയാണ്. എല്ലാ എന്ത് എന്ത് കാര്യങ്ങൾ നമ്മൾ നല്ലതായിട്ട് ചെയ്യുന്നോ അതെല്ലാം നമുക്ക് പോസിറ്റീവായിട്ട് തന്നെയാണ് വരുന്നത്. അപ്പം ഇങ്ങനെയുള്ള സ്മെല്ലൊക്കെ വരുമ്പോഴത്തേൽ നമ്മുടെ മൂഡ് ആകെ ഒരു നല്ല മൂഡിലോട്ട് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എല്ലാ ദിവസവും ഞാനത് ചെയ്യാറില്ല, ചില ദിവസങ്ങളിൽ ഞാൻ മറന്നു പോകാറുണ്ട് കേട്ടോ. അപ്പോൾ അല്ലാത്തപ്പോൾ ഓർക്കുമ്പോഴൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ നേരെ വന്ന് കുറേ തുണികളുണ്ടായിരുന്നു അലക്കാനായിട്ട്. അപ്പോൾ ആ തുണികളൊക്കെ അങ്ങ് വാഷിംഗ് മെഷീനിലിടുവാണ്. അപ്പം ഞാൻ പള്ളിയിലൊക്കെ പോയിട്ട് വന്ന് വരുമ്പോഴേക്കും ഇത് കംപ്ലീറ്റ് ആയിട്ട് വാഷായിട്ടിരിക്കും. അതുകൊണ്ട് രാവിലെ മിക്കവാറും ഞാൻ രാത്രി അല്ലെങ്കിൽ ഞാൻ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെയായിരിക്കും തുണികൾ വാഷിംഗ് മെഷീനിലിടുന്നത്. അപ്പം ഞാൻ കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തുണികൾ വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഡ്രയറിലിട്ടിട്ട് തുണികൾ ഉണക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അത് ഒരു അതൊക്കെ നമ്മുടെ ഓരോ ടിപ്സാണ് കേട്ടോ, നമ്മുടെ ജോലികൾ എളുപ്പമാക്കാനുള്ള നമ്മുടെ ഓരോ ടിപ്സ്. ഇപ്പോൾ ഇപ്പം എനിക്ക് ഡ്രയർ ഉള്ളതുകൊണ്ട് ഡ്രയറിലിട്ടിട്ട് തുണി ഉണക്കുന്നു. അല്ലാത്തവർക്കാണെങ്കിൽ അത് കൊണ്ടുവന്നൊന്ന് വിരിച്ചൊക്കെ ഇടാനായിട്ട് പറ്റും. ഇല്ലെങ്കിൽ വീട്ടിൽ വേറെ ആരെങ്കിലും കുട്ടികളോ മറ്റോ ഉണ്ടെങ്കിൽ അവരുടെ കയ്യിൽ ആ തുണികളൊന്ന് വിരിച്ചിടാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്തോളും. അപ്പം ഞാൻ പള്ളിയിലൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇടിയപ്പത്തിന് ഞാൻ ഒന്നര ഒരു കപ്പ് മാവാണ് ഇപ്പോൾ ഇത് ഇതിലെടുത്തിരിക്കുന്നത്. പൊൻകതിരിൻ്റെ ഇടിയപ്പ പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു ഗ്ലാസ് പൊടിക്ക് ഒരു ഒന്നേകാൽ ഗ്ലാസ് ഒന്നര ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അതൊരു അല്പം കൂടുതലാണ്, എന്നാലും വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഒന്നേകാലിന് നിന്നും ഒരു ഒരു ടേബിൾ സ്പൂണോ രണ്ട് ടേബിൾ സ്പൂണോ വെള്ളം കൂടുതൽ ചേർത്താൽ മതിയാവും. അപ്പം അത് പാകമായിരിക്കും കേട്ടോ. എന്നിട്ട് കുറച്ച് നെയ്യും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് ഉപ്പും. അപ്പോൾ നമ്മൾ ഈ ഇടിയപ്പത്തിൻ്റെ ഏറ്റവും വലിയൊരിതെന്ന് പറയുന്നത് നമ്മളുടെ ആ ഒരു കുഴ കറക്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ ഇടിയപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നമുക്ക് ഇടിയപ്പം പ്രസ് ചെയ്തോ പിഴിഞ്ഞോ എടുക്കാനോ ഒക്കെ നല്ല എളുപ്പമായിരിക്കും കേട്ടോ. നമ്മൾ ഞാനൊക്കെ പണ്ട് വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ കണ്ടിട്ടുണ്ട്, ഇടിയപ്പത്തിൻ്റെ മാവ് മാക്സിമം ഇങ്ങനെ എന്താ പറയുന്നത് ഒരു ലൂസാക്കത്തില്ല, ഒത്തിരി ലൂസല്ല, മീൻസ് ഇപ്പം നമ്മളങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഇങ്ങനെ സോഫ്റ്റായിട്ട് അങ്ങനെ പോകത്തില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ വരത്തില്ലായിരുന്നു. കുറച്ച് ഹാർഡായിട്ടിരിക്കുമായിരുന്നു മാവ്. എന്നിട്ട് പിഴിയാൻ നോക്കിയാൽ എവിടെ ഇട്ട് പിഴിയാനാ, ഓ പിഴിയാൻ പറ്റത്തേ ഇല്ല. അപ്പം ഞാനിപ്പോൾ കുക്കിങ്ങൊക്കെ പഠിച്ചു വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാനിങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പം എനിക്ക് ഇടിയപ്പം പിഴിയുന്നത് ഒരു ഒരു ജോലിയേ അല്ല. എനിക്ക് ബ്രേക്ക്ഫാസ്റ്റിൽ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നത് ഇപ്പം ഇടിയപ്പമാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉച്ചത്തേക്ക് വേറെ കറികൾ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒരു മെഴുക്കുപുരട്ടി മാത്രം ഉണ്ടാക്കണമായിരുന്നു. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത്, ഞാൻ തലേ ദിവസം കുറച്ച് ചെറുപയറില്ലേ, പച്ചപ്പയർ, അത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിനെ ഇങ്ങനെ മുളപ്പിച്ചെടുത്തു. മുളപ്പിച്ചെടുത്തിട്ട് ഞാനത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതാണ് കേട്ടോ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നത്. അപ്പം അല്ലാതെ അത് കഴിക്കുമ്പോൾ അത് ഭയങ്കര ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാക്കുന്നുണ്ട്. വെറുതെ പുഴുങ്ങി തിന്നാനും ഒരു ഇതില്ല. അപ്പം ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. പക്ഷെ അത് ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. പെട്ടെന്ന് കറി തീരുകയും ചെയ്തു കേട്ടോ. അപ്പം അതിലേക്ക് ചേർക്കുന്നത് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കുഞ്ഞുള്ളി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഇത് നന്നായിട്ട് ചതച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും ആണ് കേട്ടോ ഇടുന്നത്. വേണമെങ്കിൽ മുളക് പൊടി ചേർക്കുന്നവർക്ക് മുളക് പൊടി ചേർക്കാം. പക്ഷെ എനിക്ക് ചില്ലി ഫ്ലേക്സ് ആണ് ഇഷ്ടം. പിന്നെ ഞാൻ കളറിന് വേണ്ടിയിട്ട് ഒരു ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ, ഇല്ലെങ്കിൽ പിന്നെ ഒട്ടും കളറ് കാണത്തില്ലല്ലോ. അതിനു വേണ്ടി മാത്രമാണ് ഞാൻ ആ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നത്. അല്ലാതെ മുളക് പൊടി മാത്രമായിട്ട് ചേർത്തിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ചുമന്നിരിക്കുന്നത് എനിക്ക് അത്ര ഇഷ്ടമില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. അപ്പോൾ ഇതെല്ലാം കൂടെ ആയി കഴിഞ്ഞതിന് ശേഷം എന്താ ഇത് കണ്ടോ, ഇത് ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. മുളപ്പിച്ച പയറ് വേവിച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. തലേദിവസം ഞാൻ വേവിച്ച് വെച്ചിരുന്നു. അപ്പോൾ അന്നെനിക്ക് കറി വെക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് പിറ്റേ ദിവസം അതെടുത്ത് മെഴുക്ക് പുരട്ടി വെച്ചു. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഈ സ്പ്രൗട്ട്സ് മെഴുക്ക് പുരട്ടിയൊന്നും ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ അഭിപ്രായമൊക്കെ എനിക്ക് കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കണേ. നല്ല ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയുമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് എടുത്ത് പറയുന്നത്. എന്നിട്ടും എനിക്ക് കളറ് മുളക് പൊടി ചേർക്കണ്ടെന്ന് പറഞ്ഞിട്ടും എനിക്ക് കളറ് വീണ്ടും അതിൻ്റെ ആ ഒരു പച്ച കളറിലിരുന്നത് കൊണ്ടാണ് ഞാൻ കുറച്ചും കൂടെ മുളക് പൊടി ചേർത്തത് കേട്ടോ. അത് കാശ്മീരി ചില്ലി പൗഡർ ആയതുകൊണ്ട് കളറ് കിട്ടും, എരിവ് തീരെയില്ല. എന്നിട്ടിപ്പം ഞാൻ ഇത് കണ്ടോ, ഞാൻ ഈ പ്രഷറിലാണ് ഈ ഇടിയപ്പം പ്രസ് ചെയ്തെടുക്കുന്നത്. പക്ഷേ ഇതിൻ്റെ എനിക്ക് കൈ വയ്യാത്തത് കൊണ്ടാണ് ഞാൻ ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പത്തിരുപത്തിരണ്ട് വർഷമായിട്ട് ഞാൻ ഇതിൽ തന്നെയാണ്.
ഇടിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഹസ്ബൻഡ് എനിക്ക് ഒരു പിച്ചളയുടെ ഇത് മേടിച്ചുകൊണ്ട് വന്നു. ഞാൻ പറഞ്ഞിട്ട് തന്നെയാണ് മേടിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ അതിൽ ഞാനിപ്പോൾ ഒരു പ്രാവശ്യം ഇടിയപ്പം ഉണ്ടാക്കി. അപ്പോൾ അത് ഭയങ്കര ഈസി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും ഇതിൽ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു രണ്ട് ഇടിയപ്പം ആകുമ്പോഴേക്കും അതിൽ ഇത് എന്താ പറയുന്നത്, മാവ് പിന്നെയും നമ്മൾ നിറച്ചു കൊടുക്കണം. അപ്പം മറ്റേതിലാകുമ്പോഴത്തേലും ഒരു രണ്ട് പ്രാവശ്യം നിറച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള ഇടിയപ്പം മുഴുവൻ പിഴിഞ്ഞെടുക്കാൻ പറ്റും. ഞാൻ വിചാരിച്ചു എൻ്റെ കൈ വയ്യാത്തത് കൊണ്ട് കറക്കിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുന്നു. പക്ഷെ ഒട്ടും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇനി ഇനി ഒരു പ്രാവശ്യം ചെയ്യുമ്പം ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ പിന്നെ വേറെ വീഡിയോയിൽ ഞാൻ കുറച്ച് പിച്ചള പാത്രങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇടിയപ്പം റെഡി ഇത് ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ട് ആ പാത്രങ്ങളൊക്കെ അപ്പം തന്നെ കഴുകിയെടുക്കുകയാണ് കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ അത് കിടന്നു കഴിഞ്ഞാലായിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇങ്ങനെ പാത്രങ്ങൾ കുമിഞ്ഞുകൂടി കിടന്നു കഴിയുമ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ നമ്മൾ കുക്ക് ചെയ്ത് കഴിയുമ്പോഴും കുറച്ചൊന്ന് ടയേർഡാവുമല്ലോ. അത് കഴിഞ്ഞ് ഇതും കൂടി കാണുമ്പോഴത്തേല് ഭയങ്കര ബുദ്ധിമുട്ടാവും. പിന്നെ കിച്ചൺ സിങ്ക് ഇങ്ങനെ പാത്രങ്ങൾ കൊണ്ട് നിറഞ്ഞ് മെസ്സിയായിട്ട് കിടന്നു കഴിഞ്ഞാൽ എനിക്ക് ഒരു ജോലിയും പിന്നെ ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ ഞാൻ ചെറുപ്പത്തിൽ ഈ കിച്ചണിൽ കയറി കുക്കിങ്ങും ഇതൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ മുതലേ ശീലിച്ച ഒരു കാര്യമാണത്. അതെനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളുമാണ് കേട്ടോ. അതിനോടൊപ്പം തന്നെ ഞാൻ ആ കൗണ്ടർ ടോപ്പും ഒക്കെ തുടച്ച് വൃത്തിയാക്കി ഇടും. അപ്പം എൻ്റെ കുക്കിംഗ് കഴിയുമ്പോഴേക്കും എൻ്റെ കൗണ്ടർ ടോപ്പും കിച്ചൺ സിങ്കും എല്ലാം നല്ല നീറ്റായിരിക്കും. അപ്പം അതും ഒരു ടിപ്പാണ്. അപ്പം നിങ്ങൾ ഇപ്പോൾ കൊച്ചുകുട്ടികൾ ബാച്ചിലേഴ്സൊക്കെ ആദ്യമായിട്ടൊക്കെ കുക്ക് ചെയ്യുന്നവരൊക്കെ ഇങ്ങനെ കുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ പാത്രങ്ങളും കഴുകി വെക്കുക. ഒപ്പം തന്നെ അവിടെ കിടക്കുന്ന അഴുക്കുകളൊക്കെ, കൗണ്ടർ ടോപ്പിലുള്ള അഴുക്കുകൾ അപ്പം തന്നെ മാറ്റിയിട്ട് അവിടെ ഒന്ന് നല്ല ടവൽ എപ്പോഴും കീപ്പ് ചെയ്യുക കേട്ടോ. എന്നിട്ട് അവിടെയൊക്കെ തുടച്ചേക്കുക. ദിവസവും ദിവസവും തന്നെ നമ്മൾ ആ കിച്ചൺ കൗണ്ടർ ടോപ്പ് തുടയ്ക്കുന്ന ആ ടവല് കഴുകിയിടണം കേട്ടോ. നമ്മൾ അടുത്ത ദിവസത്തേക്ക് അതെടുക്കരുത്. അപ്പോഴാണ് അതിനൊരു പൊട്ട മണവും ഒക്കെ വരുന്നത്. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലായിട്ട് നമ്മുടെ കിച്ചണും എല്ലാം നല്ല നീറ്റായിട്ട് ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ ഇടിയപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇടിയപ്പമൊക്കെ പാത്രത്തിലേക്ക് മാറ്റി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ കറി തല ഞാൻ തലേദിവസം ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചിക്കൻ കറിയും കൂടെ കൂട്ടിയിട്ടാണ് ഞങ്ങൾ ഇടിയപ്പം കഴിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഈ ചിക്കൻ കറി ബീഫ് കറിയൊക്കെ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയാണ് എടുക്കുന്നത്, ചോറിൻ്റെ കൂടെ അങ്ങനെ എടുക്കാറില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ കാണിക്കുന്നത് ഞങ്ങൾ ആമസോണിൽ ഒരു ഒരു എന്താ പറയുന്നത് ഒരു ഷൂ സ്റ്റാൻഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഷോർട്സിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് ഞങ്ങൾക്ക് ഇത് ആമസോണിൽ ബുക്ക് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഇതിൻ്റെ വിലയൊക്കെ ഞാൻ ഇതിൻ്റെ അടുത്ത് തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് കൊടുത്തേക്കാം. പിന്നെ ഇതിൻ്റെ ലിങ്ക് ഇതാ ഇതാണ്. അപ്പോൾ ഏഴായിരത്തി അറുന്നൂറ്റി അതോ മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയെങ്ങാണ്ടാണ് ഇതിൻ്റെ ഒറിജിനൽ റേറ്റ്. ഞങ്ങൾക്ക് ഇത് കാർഡ് ഓഫർ ഒരു ടെൻ പെർസെൻറ്റേജും അല്ലാതെ ഡിസ്കൗണ്ട് കുറച്ച് പൈസയും കൂടെ കഴിഞ്ഞിട്ട് ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തൊന്ന് രൂപയ്ക്കാണ് കിട്ടിയത് കേട്ടോ. ഏഴായിരത്തി മുന്നൂറ്റി എൺപത്തഞ്ചോ എത്രയാണ് അതിൻ്റെ ഒറിജിനൽ പ്രൈസ്. നമുക്ക് ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തൊന്ന് രൂപയ്ക്കാണ് കിട്ടിയത്. ഇപ്പം ഇതിന് കുറച്ച് പ്രൈസ് കൂടിയതാണ് കേട്ടോ, ഈ ഏഴായിരത്തി ശിഷ്ടം രൂപ വന്നത്. അതുവരെ അത്രയും കുറച്ചും കൂടെ കുറവായിരുന്നു. അപ്പം ഇത് എൻ്റെ ഗുണം എന്ന് പറയുന്നത് ഇത് മെറ്റാലിക്കാണ് കേട്ടോ, പ്ലാസ്റ്റിക്കോ ഫൈബറോ ഒന്നുമല്ല, മെറ്റാലിക്കാണ്. നമുക്കിത് ഭിത്തിയിൽ പിടിപ്പിക്കണം. പിടിപ്പിച്ച് കഴിഞ്ഞത് ഞാൻ നേരത്തെ കണ്ടില്ലേ, മേളിലത്തെ ഒരെണ്ണം ഓപ്പൺ ചെയ്യുമ്പോഴേക്കും ഇത് കംപ്ലീറ്റ് ആയിട്ട് ഓപ്പൺ ചെയ്ത് വരും. ഇതിന് ഒരു എന്താ പറയുന്നത്, നമുക്ക് ലോക്ക് ചെയ്തൊക്കെ സൂക്ഷിക്കാം. അഞ്ച് പാർട്ടീഷൻസ് ആണുള്ളത്. ഓരോന്നിലും മൂന്ന് ജോഡി ചപ്പൽസ് വെച്ച് വെക്കാം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ വലിയ ഷൂസൊക്കെ ആണെങ്കിൽ മൂന്നെണ്ണം ഒന്നും വെക്കാൻ പറ്റില്ല, രണ്ടെണ്ണേ വെക്കാൻ പറ്റുള്ളൂ. കുട്ടികളുടെയൊക്കെ ചെരുപ്പുകളാണെങ്കിൽ മാത്രമേ മൂന്നെണ്ണം വെച്ച് വെക്കാൻ പറ്റുള്ളൂ. പിന്നെ അതിൻ്റെ തന്നെ മേളിലായിട്ട് ഇപ്പം കണ്ടോ, ഇങ്ങനെ ഇത് ഒരെണ്ണം മേളിലത്തത് ഓപ്പൺ ചെയ്യുമ്പോഴേക്കും ഇതിങ്ങനെ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് വരും. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഒരു, അതിതിൽ ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നില്ല, ഒരു ചെറിയ ഒരിതും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പുറത്ത് നമുക്ക് വേണമെങ്കിൽ ചപ്പൽസ് വെക്കാൻ പറ്റും. അപ്പോൾ എന്നിട്ട് ഇതിങ്ങനെ അടഞ്ഞിരുന്ന് കഴിഞ്ഞാലായിട്ട് നല്ല നീറ്റായിട്ടിരിക്കും. നമുക്ക് എന്താ പറയുന്നത്, ഇങ്ങനെ എവിടെയെങ്കിലും പോയിട്ടൊക്കെ വരുമ്പോഴത്തേലും ചെരുപ്പൊക്കെ അല്ലാതെയുള്ള ചെരുപ്പ് സ്റ്റാൻഡിൽ നമ്മൾ വെക്കുമ്പോഴായിരുന്നിരുന്നിരുന്നാലും ഇങ്ങനെ പുറത്തോട്ടൊക്കെ കാണില്ലേ, ഇതിപ്പോൾ കാണുമൊന്നുമില്ല, നന്നായിട്ട് ഒതുങ്ങിയിരിക്കും. അപ്പോൾ അതാണ് ഈ ചെരുപ്പ് സ്റ്റാൻഡിൻ്റെ ഇത്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ആവശ്യമുള്ളവർക്ക് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.
സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുമ്പോഴത്തേലും ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ പറയാനുള്ള ഒരു കാരണമാണ് കാര്യമാണ് കമൻസ് കമൻസൊക്കെ ഒത്തിരി കുറവാണ്. അപ്പം നിങ്ങളുടെ കമൻസ് കുറേ പേര് അയക്കുന്നുണ്ട്, ആ കുറച്ച് പേരൊന്നും അയക്കുന്നില്ല. അപ്പോൾ കമൻസൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിഞ്ഞാലല്ലേ എനിക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ എനിക്ക് വരുത്തണമെങ്കിൽ വരുത്താൻ പറ്റുള്ളൂ. അപ്പോൾ കമൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഡാനിക്കും ഇക്രൂനും, ഡാനിനെ ഇക്രൂനെയും കണ്ടിട്ട് കുറേ നാളായില്ലേ, ഡാനിക്കും ഇക്രൂനും ഫുഡ് കൊടുക്കുവാണ് കേട്ടോ. അവർക്ക് രണ്ടുപേർക്കും സുഖമില്ല, മരുന്ന് ഒക്കെ കൊടുത്തോണ്ടിരിക്കുക. അതിനെപ്പറ്റിയൊക്കെ ഞാൻ ഡീറ്റെയിൽഡായിട്ട് പിന്നെ പറയാം. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.